സോഷ്യൽ മീഡിയയിൽ സജീവ സാന്നിധ്യം തന്നെയാണ് മോഹൻലാലിന്റെ കുടുംബം. ചെന്നൈയിൽ സെറ്റിൽ ആയതുകൊണ്ട് തന്നെ വളരെ വിരളമായി മാത്രമാണ് മോഹൻലാലിന്റെ കുടുംബം സോഷ്യൽ മീഡിയയിലും പുറത്തും പ്രത്യക്ഷപ്പെടാറുള്ളത്. പൊതുപരിപാടികൾക്കെല്ലാം തന്നെ മോഹൻലാലിന്റെ കൂടെ ഭാര്യ സുചിത്ര മാത്രമേ കാണാറുള്ളൂ. മകനായ പ്രണവ് മോഹൻലാൽ എപ്പോഴും യാത്രയിൽ ആയതുകൊണ്ട് തന്നെ ഇന്ത്യയിൽ തന്നെ വല്ലപ്പോഴും മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ. മോഹൻലാലിന്റെ മകളും പഠനവുമായി വിദേശത്തായിരുന്നു. ഏറെ കാലത്തിനു ശേഷമാണ് മോഹൻലാലിന്റെ കുടുംബം ഒന്നിച്ച് ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നത്. ബറോസ് എന്ന സിനിമയുടെ പ്രീ ഷോയിൽ പങ്കെടുക്കാൻ വന്ന മോഹൻലാലിന്റെ കുടുംബത്തെ തന്നെയായിരുന്നു സോഷ്യൽ മീഡിയ മുഴുവൻ ശ്രദ്ധിച്ചത്. നൃത്തത്തിലും അതേപോലെ ഗായകനും അഭിനേതാവുമായി മോഹൻലാലിനെ മാത്രമേ മലയാളികൾ മുഴുവൻ കണ്ടിട്ടുള്ളൂ. ഇപ്പോൾ സംവിധാനം കൂടി മോഹൻലാൽ ഏറ്റെടുത്തിരിക്കുകയാണ്. ബറോസ് എന്ന സിനിമയിലൂടെ മോഹൻലാലിനെ ഒരു സംവിധായകനാക്കി മാറ്റിയിരിക്കുകയാണ്. ചിത്രത്തിന്റെ പ്രീമിയർ ഷോ തിയേറ്ററിലേക്ക് എത്തിയ സമയത്ത് തന്നെ മണിരത്നം, വിജയ് സേതുപതി തുടങ്ങിയ പ്രമുഖ താരങ്ങൾ എല്ലാം തന്നെ സിനിമ കാണാൻ വേണ്ടി എത്തിയിരുന്നു. പ്രീമിയർ ഷോ കാണാൻ എത്തിയ താരങ്ങളെക്കാൾ കൂടുതൽ ശ്രദ്ധ നേടിയത് മോഹൻലാലിന്റെ കുടുംബത്തെ തന്നെയായിരുന്നു. അതിലൊരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ വളരെ വലിയ രൂപത്തിൽ തന്നെ സംസാര വിഷയമായി മാറുകയും വൈറലായി മാറുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അതിനെപ്പറ്റി ഒരുപാട് ചർച്ചകളാണ് നടക്കുന്നത്. മോഹൻലാലിന്റെ മകൻ പ്രണവ് മോഹൻലാലിന്റെ വീഡിയോ ആയിരുന്നു അത്. തിയേറ്ററിലേക്ക് വരുമ്പോഴും സിനിമ കഴിഞ്ഞ് പുറത്തേക്ക് പോകുമ്പോഴും എല്ലാം തന്നെ മോഹൻലാലിന്റെ കുടുംബത്തിന്റെ ഒപ്പം തന്നെ മോഹൻലാലിന്റെ മകൻ പ്രണവ് മോഹൻലാലിന്റെ കൂടെ ഒരു സുന്ദരിയെയും കാണാം കാണാൻ സാധിക്കും. ഒരു വിദേശി വനിത കൂടിയായിരുന്നു അത്. ആദ്യമായാണ് ഒരു പൊതു പൊതു പരിപാടിയിൽ മോഹൻലാൽ കുടുംബത്തിനൊപ്പം ഒരു മിസ്റ്ററി ഗേൾ പ്രത്യക്ഷപ്പെടുന്നത്. തിയേറ്ററിലേക്ക് നടന്നു വരുന്ന സമയത്ത് മുൻപിൽ പ്രണവും മോഹൻലാലും പുറകിൽ അമ്മയും അതേപോലെ തന്നെ മകളും അതിന്റെ പിന്നാലെ ഈയൊരു പെൺകുട്ടിയെയും കാണാൻ സാധിക്കും. തിരിച്ച് കാറിലേക്ക് കയറുന്ന സമയത്ത് തന്നെ പ്രണവ് മോഹൻലാൽ ആ പെൺകുട്ടിയെ ഭദ്രമായി തിരിച്ചു കാറിൽ കയറ്റി വിടുന്നതും വളരെ വ്യക്തമായി തന്നെ വീഡിയോയിൽ കാണാൻ സാധിക്കുന്നുണ്ട്. വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയിൽ അഭിനയിച്ച ശേഷം റിലീസിന് പോലും കാത്തു നിൽക്കാതെ യാത്രയിലേക്ക് തിരിച്ചുപോയ നടനാണ് പ്രണവ് മോഹൻലാൽ. അതിനുശേഷം സോഷ്യൽ മീഡിയ എല്ലാവരും പ്രണവ് മോഹൻലാലിനെ ഇപ്പോഴാണ് കാണുന്നത്. വീഡിയോ വൈറലായതിനു ശേഷം പ്രണവ് മോഹൻലാലിന്റെ കൂടെ വന്നത് ആരാണ് എന്ന ചോദ്യം ഉയർന്നു വന്നു. മുൻപും ഇതേ പെൺകുട്ടിയെ തന്നെ ഒരുപാട് സ്ഥലത്തും പ്രണവ് മോഹൻലാലിന്റെ കൂടെ വെച്ച് കണ്ടിട്ടുണ്ട് എന്നാണ് ഒരു വിഭാഗം ആളുകൾ പറയുന്നത്. പ്രണവ് മോഹൻലാൽ ആരും അറിയാതെ തന്നെ വിദേശങ്ങളിലേക്ക് യാത്രയിലേക്ക് പോകുന്ന സമയത്ത് പ്രണവ് മോഹൻലാലിന്റെ കൂടെയുള്ള ഈ ഒരു പെൺകുട്ടിയെ ആരും അറിയാതെ വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ച ശേഷമാണ് എല്ലാവരും ഈ പെൺകുട്ടിയെ കാണാൻ തുടങ്ങിയത്. അതോടുകൂടി തന്നെ മോഹൻലാലിന്റെ മരുമകൾ വിദേശിയാണോ എന്ന തരത്തിൽ നിരവധി ചോദ്യങ്ങളുമായി ഒരുപാട് പേരാണ് എത്തുന്നത്.